ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ദിവസമാണല്ലോ നാളെ. 1111 Portal നിങ്ങൾക്കറിയാമല്ലോ. നവംബർ മാസം എന്ന് പറയുമ്പോൾ എന്താണ്? 11-ാമത്തെ മാസമാണ് അല്ലേ? അപ്പോൾ 11-ാമത്തെ മാസം 11-ാമത്തെ ദിവസം ഡേറ്റ് വരുന്നു നാളെ. അപ്പോൾ 11 11 11 മണി സമയത്ത് 11 മിനിറ്റ് കൂടി ആവുമ്പോൾ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങൾ എഴുതി വയ്ക്കാവുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പ്രത്യേകമായിട്ട് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡിവൈൻ തരുന്ന ഗിഫ്റ്റാണ് ഇത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ എന്തൊക്കെ ഗിഫ്റ്റുകളാണ് നിങ്ങൾക്ക് ഡിവൈനിൽ നിന്നും ഈ സമയത്ത് ലഭിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നാളെ 11 മണിയാകുമ്പോൾ, 11 മണി 11 മിനിറ്റ് കൂടിയാവുമ്പോൾ നിങ്ങൾ ഒരു 11 ഷീറ്റ് പേപ്പർ എടുത്ത് വയ്ക്കുക. നല്ല വെളുത്ത ചെറിയ ഷീറ്റ് പേപ്പർ ആയാലും മതി. അപ്പോൾ അതിൽ നിങ്ങളുടെ ആഗ്രഹം 11 തവണ എഴുതണം. അപ്പോൾ ഈ ഒരു സമയത്ത് 11 മണി 11 മിനിറ്റ് ആവുമ്പോൾ കറക്റ്റ് സമയം നോക്കി എഴുതി വയ്ക്കണം. അത് നിങ്ങൾക്കത് ലഭിച്ചു കഴിഞ്ഞു എന്ന് വേണം എഴുതാൻ. ജോലിയാണെങ്കിൽ ജോലി, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണെങ്കിൽ എനിക്കിത് ലഭിച്ചതിന് യൂണിവേഴ്സിന് നന്ദി എന്നാണ് എഴുതി വയ്ക്കേണ്ടത്. അപ്പോൾ ഇത്രയും ദിവസം നിങ്ങൾ എഴുതി കഴിയുമ്പോൾ ഓരോ ദിവസവും എഴുതിയ പേപ്പറുകൾ നിങ്ങൾക്ക് മടക്കിയിട്ട് പില്ലോയുടെ അടിയിൽ വെക്കാവുന്നതാണ്, പില്ലോ കവറിനുള്ളിൽ വെക്കാവുന്നതാണ്. നിങ്ങൾ രാത്രിയിൽ കിടക്കുമ്പോൾ അത് തലയണയുടെ അടിയിൽ, തലയണ കവറിനുള്ളിൽ. അപ്പോൾ അതിങ്ങനെ ഓരോ ദിവസവും വയ്ക്കുക. എന്നിട്ട് 11-ാമത്തെ ദിവസം കഴിഞ്ഞ് 12-ാമത്തെ ദിവസം ഇതേ സമയമാവുമ്പോൾ നിങ്ങൾക്കത് കത്തിച്ചിട്ട് യൂണിവേഴ്സിന് സമർപ്പിക്കാവുന്നതാണ്. സറണ്ടർ ചെയ്യുകയാണ് നമ്മൾ. പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് ആ ചാരം നമ്മൾ അവിടെ പറത്തി കഴിഞ്ഞു, അത് യൂണിവേഴ്സിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. അപ്പോൾ പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യണ്ട, അത് നമ്മളിലേക്ക് വന്നുകൊള്ളും. മനസ്സിലായോ? അപ്പോൾ അതങ്ങനെ ആശ്വസിച്ചു കൊണ്ടിരിക്കുക, സമാധാനിച്ചു കൊണ്ടിരിക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾക്കത് സാധ്യമായി കിട്ടും. നിങ്ങൾക്കത് ലഭിക്കാനുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിച്ചിരിക്കും. അപ്പോൾ ഈ ഒരു വിശ്വാസത്തോടു കൂടി എല്ലാവരും നാളെ ഇത് ചെയ്യുക. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് പ്രത്യേകിച്ച് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ, സമൃദ്ധി, സന്തോഷം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപായി ഒരു കാര്യം, നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവർക്കും നന്ദി, ഒരുപാട് നന്ദി, സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക.
നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് എന്താണ് വരുന്നത്? ആദ്യം തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. കണ്ടില്ലേ? നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സമൂഹത്തിൽ വളരെ നല്ല ഒരു ഉയർന്ന സ്ഥാനത്തേക്ക് പോകാനുള്ള ആ ഒരു സന്തോഷമാണ് വരുന്നത്. ഇവിടെ പീകോക്കാണ് കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു പീകോക്കിന്റെ ഭംഗി എന്ന് പറയുന്നത് എന്താണ്? പീലി വിടർത്തി നിൽക്കുന്ന മയിലിനെ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു സന്തോഷമാണ് അല്ലെ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു ഉയർന്ന സ്ഥാനം വരുന്നു. അല്ലെങ്കിൽ നിങ്ങളെ പലരും ഒന്ന് നോക്കാനുള്ള ആ ഒരു സാഹചര്യം, അത്രമാത്രം എനർജറ്റിക് ആവുന്നു നിങ്ങൾ. അത്രമാത്രം മനോഹരമായ ഒരു ഭംഗിയോടുകൂടി നിങ്ങൾക്ക് സമൂഹത്തിൽ നിലനിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആ ഒരു ഭംഗി എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാ വിധത്തിലുള്ള സമൃദ്ധിയാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ ഒരു ഭംഗി മാത്രമല്ല, സമൃദ്ധിയാണ്. അതായത് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. സമ്പത്തിൻ്റെതായ ഒരു സമൃദ്ധി കൂടി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. സമ്പത്തിന്റെ സമൃദ്ധി വരുമ്പോഴല്ലേ ഒരുപാട് പേർ നിങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എനർജിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്, സന്തോഷമാണ് ഇവിടെ. കണ്ടില്ലേ, ഇവിടെ ഈ സന്തോഷമാണ്. നിങ്ങൾക്ക് നല്ലതുപോലെ സന്തോഷിക്കാനുള്ള സമയമാണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലതുപോലെ സന്തോഷിക്കാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. പല വിധത്തിലുള്ള പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ പല വിധത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് വിവാഹം നടക്കുന്ന എനർജി ആവാം, എന്തെങ്കിലും ജോലി ലഭിക്കുന്നതിന്റെ സന്തോഷം ആഘോഷിക്കാനുള്ള സമയമാകാം, അതുപോലെ മറ്റ് ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാം, അതുപോലെ തന്നെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ നടത്തുന്നതിന് കുഞ്ഞുങ്ങളുടെ ജനനമാകാം, കുഞ്ഞുങ്ങളുടെ പേരിടിയിലാവാം, അതുപോലെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങാവാം. എന്ത് കാര്യത്തിലായാലും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരമാണ് ഇവിടെ ലഭിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അടുത്തതായിട്ട് ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വളരെ നല്ല എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് ഇന്ന് 2-3 ദിവസം നിറഞ്ഞു നിൽക്കുന്നത്. മനസ്സിലായത്? നമ്മുടെ പ്രപഞ്ചം മുഴുവൻ നല്ല ഡിവൈനിറ്റി നിറഞ്ഞു നിൽക്കുന്ന, അല്ല ഡിവിനിറ്റി എന്ന് പറയുന്നത് എന്താണ്? ദൈവികത. അത്രമാത്രം ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കാൻ പോകുന്നത് 2-3 ദിവസം അല്ലെ? 1111 Portal എന്ന് പറയുന്നത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ദിവസമാണ്, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എനർജി പ്രദാനം ചെയ്യുന്ന ദിവസമാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ടെൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. വളരെയധികം സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. അവിടെ ത്രീ ഓഫ് കപ്സും അത് തന്നെയാണ്, സെലിബ്രേഷൻ ആണ്. ഇവിടെയും ടെൻ ഓഫ് കപ്സ് നിറഞ്ഞ സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റിലെ വന്നിരിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയുമാണ്. അപ്പോൾ ഇവിടെ എന്താണ് കണ്ടില്ലേ, കൂട്ടം ചേർന്ന് കുടുംബസഹിതം സന്തോഷിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കുടുംബസഹിതം സന്തോഷിക്കുക എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളോട് നിങ്ങൾ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ നിങ്ങളോട് ചേരാൻ വരുന്നവർ തീർച്ചയായിട്ടും ഒന്നു ചേർന്ന് സന്തോഷം അനുഭവിക്കും. കാരണം ഉള്ളിലുള്ള പകയും വിദ്വേഷവും എല്ലാം കളഞ്ഞിട്ട് നിങ്ങളോട് ചേരാനുള്ള ആ ഒരു എനർജി അവർക്ക് ഉണ്ടാവുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടു ഓഫ് വാൻസ് ആണ്. നിങ്ങളിവിടെ എന്ത് കാത്തു നിൽക്കുന്നു അത് നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. പല കാര്യങ്ങളിലേക്ക് നിങ്ങളിവിടെ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാവണം. നിങ്ങൾക്കത് വന്നു ചേരണമെന്ന് കരുതി, പക്ഷെ അത് നിങ്ങൾക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. ഈ ഒരു സമയത്ത് അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള എനർജി അല്ലേ, അപ്പോൾ നിങ്ങൾക്കത് വന്നു ചേരും. ഹെറോഫന്റ് എനർജിയാണ്. നിങ്ങൾക്ക് വളരെയധികം ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നു. ശ്രദ്ധിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഡിവൈൻ ബ്ലെസ്സിങ്സ് കൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നു. നിങ്ങൾക്ക് ഒരുപാട് അറിവുണ്ടാകുന്നു, മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കാനുള്ള കഴിവുണ്ടാകുന്നു, മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അത് തന്നെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് വളരെയധികം വർദ്ധിച്ചു വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഇൻറ്റ്യൂട്ടീവ് ആകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്തായാലും നിങ്ങൾക്ക് സാധ്യമാകും. ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ്. സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇനി അതുമല്ല, എന്തെങ്കിലും കാര്യം നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ തൽക്കാലം, അത് നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. കിങ് ഓഫ് കപ്സ് ആണ് ഇതിവിടെ മാനിഫെസ്റ്റേഷൻ ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ഏകാഗ്രമായിട്ട് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എന്തോ മെസ്സേജോ അല്ലെങ്കിൽ കോളോ വല്ലതും വരാനുള്ള സാധ്യതയാണ്. ദൂരെ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നു ചേരും. നിങ്ങൾക്ക് ചില ഗിഫ്റ്റുകൾ ലഭിക്കാനുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സന്തോഷം നിറഞ്ഞ എന്തോ വാർത്ത വരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് കപ്സ് ആണ്, കണ്ടില്ലേ? ഇവിടെ വളരെയധികം സ്നേഹത്തിൻ്റെതായ എനർജിയാണ്. പണ്ടേ കണ്ടുമുട്ടിയിരുന്നവരാണ്. തീർച്ചയായിട്ടും വീണ്ടും അത് നിങ്ങൾ തമ്മിൽ അകന്നിരിക്കുകയാണെങ്കിൽ അത് വീണ്ടും നിങ്ങൾ തമ്മിൽ അടുത്തുകൂടുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ആ സ്നേഹത്തിനൊരു മാറ്റം വരികയാണ്. പഴയതിൽ നിന്ന് ഒരു മാറ്റം വന്ന് പുതിയ തരത്തിൽ പുതിയ രീതിയിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് വീണ്ടും പഴയതിനേക്കാൾ ഉന്മേഷത്തോടുകൂടി ആ സ്നേഹത്തിനൊരു ശക്തി പ്രാപിച്ച് വീണ്ടും മുന്നോട്ട് പോകുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അല്ല എങ്കിൽ നിങ്ങൾ പിണങ്ങിയിരുന്നവർ വീണ്ടും അടുത്തുകൂടുന്ന എനർജിയാണ്.
ഇവിടെ ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. അത്രമാത്രം പവർഫുൾ ആണ്, കണ്ടില്ലേ? വളരെയധികം സ്പീഡിൽ നിങ്ങളുടെ സക്സസ് ആണ്, വിക്ടറിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങളുടെ എനർജിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷന് വിക്ടറി ആൻഡ് സക്സസ് ഇവിടെ സംഭവിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്നു. പിണങ്ങിയിരിക്കുന്നവർക്ക് റീയൂണിയൻ, അതുപോലെ തന്നെ ജോലിക്കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം പ്രോഗ്രസ് ലഭിക്കുന്നതാണ്. അതുപോലെ ചിലപ്പോൾ പുതിയ ജോലി കിട്ടാനാവാം, പുതിയ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ സാധിച്ചു കിട്ടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയാണ്, കണ്ടില്ലേ? ഇവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള വഴി തുറന്ന് പോസിറ്റീവ് എനർജിയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ചാരിയട്ടല്ലേ വന്നിരിക്കുന്നത്, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സ്റ്റാർ ആണ്, കണ്ടില്ലേ? അപ്പൊ ഈ ഒരു സ്റ്റാറിന്റെ എനർജിയിൽ ഇവിടെ എയ്റ്റ് ഓഫ് സോഡ് മാത്രമാണ് കുറച്ച് നെഗറ്റീവായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സ്റ്റാർ വന്നിട്ടുള്ളത്, ഇവിടെ ചാരിയട്ട് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു എനർജിയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഏത് തരത്തിലുള്ള നെഗറ്റീവ് എനർജിയിലാണോ, അതോ മറ്റുള്ളവരുടെ ബന്ധനത്തിലാണോ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് കഴിയുന്ന ഒരു ഗതികെട്ട ഒരു എനർജിയിലാണോ, അല്ലെങ്കിൽ ഗതികെട്ട ഒരു ബന്ധത്തിലാണോ നിങ്ങളിപ്പോൾ കഴിയുന്നത്? വളരെയധികം ടോക്സിക് ആയിട്ടുള്ള എനർജിയിലാണോ നിങ്ങളിപ്പോൾ തങ്ങി നിൽക്കുന്നത്? വളരെയധികം വിമ്മിഷ്ടപ്പെട്ടാണോ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? അവിടെ നിങ്ങൾക്ക് വളരെ വലിയൊരു സക്സസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. ഈ ഒരു എനർജിയിൽ അധികകാലം തങ്ങി നിൽക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. കാരണം തൊട്ടടുത്ത് തന്നെ സ്റ്റാറിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കും, വരാൻ പോകുന്നു. നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങളിലായാലും അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ നിങ്ങൾ ഇപ്പോൾ വിഷമിച്ചിരിക്കുകയാണോ, അവിടെ നിന്ന് നിങ്ങൾക്കൊരു മുന്നേറ്റം ഉണ്ടാകുന്ന ഒരു പ്രോഗ്രസ് ലഭിക്കുന്നു. അത് നിങ്ങൾക്ക് അത്തരത്തിലുള്ള അസുഖങ്ങളെയൊക്കെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. തന്നെയുമല്ല, നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഒരു മുന്നേറ്റം ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു സ്റ്റാറിനെ പോലെ തിളങ്ങാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഓഫീസിലായാലും നിങ്ങളുടെ സൊസൈറ്റിയിലായാലും നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങൾക്ക് പഴയതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി നിങ്ങൾക്ക് താരപദവി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഒറാക്കിൾ കാർഡ്സ് കൂടി ഒന്ന് നോക്കാവേ.
ന്യൂ ബിഗിനിങ് ആണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് വന്നിരിക്കുന്നത്? ന്യൂ ബിഗിനിങ് ആണ്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരും. ഇത്രമാത്രം നെഗറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള സാധ്യത, സകല വിധത്തിലുമുള്ള സാധ്യതയാണ് ലഭിക്കാൻ പോകുന്നത്. കാരണം നിങ്ങൾ ഇത്രയുമൊക്കെ ചെയ്യുമ്പോൾ, നിങ്ങൾ ഈ ഒരു മാനിഫെസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ അതിൻ്റെതായ വഴിയിലൂടെ അതിൻ്റെതായ രീതിയിലൂടെ നിങ്ങൾ ചെയ്തു വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ലഭിക്കുന്നതാണെന്നാണ് നമ്മൾ പല എനർജി ഇവിടെ കണ്ടത്. നയൻ ഓഫ് കപ്സിന്റെ എനർജി, നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഒക്കെ നമ്മൾ ഇവിടെ വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് സ്റ്റാറിന്റെ എനർജി വരെയും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കണ്ടില്ലേ? ഇവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, നിങ്ങൾക്ക് അതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പ്രശ്നങ്ങളുണ്ട്, ഇല്ലാത്തവരാരും തന്നെ ഇല്ല. ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജി പറഞ്ഞപ്പോഴും നമ്മൾ പറഞ്ഞതല്ലേ, ഇവിടെ ടോക്സിക് ആയിട്ടുള്ള എനർജിയിൽ തങ്ങി നിൽക്കുന്നവർ കുറെ പേരെങ്കിലും ഉണ്ടാവും ഈ വീഡിയോ കാണുന്നവർ. പക്ഷെ ഇവിടെ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെ ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും തീർച്ചയായിട്ടും. ഇവിടെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് ആണ് കണ്ടല്ലേ. ഇവിടെ ഏതൊരു കാര്യമായാലും, ജോലിക്കാര്യമായാലും അതുപോലെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളോടൊപ്പം വന്നു ചേരുന്നു. നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് അതിനെ സക്സസിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെയധികം സന്തോഷകരമായ എനർജിയാണിത്. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി വന്നില്ല എങ്കിൽ കൂടി നിങ്ങളിലേക്ക് ദൈവത്തിന്റെ കരങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ദൈവത്തിന്റെ കരങ്ങൾ തന്നെ നിങ്ങളെ നിങ്ങളുടെ പ്രതിസന്ധിയിൽ നിന്നും കരപിടിച്ച് ഉയർത്തുന്നു, കരം പിടിച്ചുയർത്തുന്നു എന്നുള്ളതാണ്. കൈപിടിച്ചുയർത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളെ അവിടെ നിന്ന് രക്ഷിക്കാൻ ദൈവത്തിന്റെ കരങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ വളരെ നല്ല അനുഗ്രഹമാണ് നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫുൾഫിൽമെന്റ് ഓഫ് വിഷസ് ആണ്. കണ്ടില്ലേ? ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സാധ്യമായി കിട്ടും എന്നുള്ളതാണ് കാണുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് വന്നിരിക്കുന്ന ട്രയംഫന്റ് സക്സസ് ആണ്. 1 ആണ് നമ്പർ വന്നിരിക്കുന്നത്. കണ്ടോ? ഇവിടെ തൊട്ടടുത്ത് വന്നിരിക്കുന്നത് പിന്നീട് ഇത് വന്നിരിക്കുന്നത് പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡ് എന്നാണ് വന്നിരിക്കുന്നത്. ഇവിടെ ട്രയംഫ് ആൻഡ് സക്സസ്, ആഗ്രഹ സഫലീകരണം വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ പരം എന്താണ് വേണ്ടത്? ആഗ്രഹ സഫലീകരണം എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസിൽ കണ്ടത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അത് നിങ്ങളുടെ ഏത് കാര്യത്തിലായാലും. ഇല്ല എങ്കിൽ എന്താണ്, ദൈവികമായ കരങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ സഫലമാവുകയാണ് ചെയ്യുന്നത്. അത് പുതിയ ജീവിതം നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കുന്നു. പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. അതുപോലെ സക്സസ് കണ്ടില്ലേ, ജീവിതത്തിന്റെ സക്സസിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുകയാണ്. നിങ്ങൾ ഇതുവരെയും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന പലതരത്തിലുള്ള പ്രയാസകരമായ സാഹചര്യങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകാതെ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്കതിൻ്റെ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഒരാഴ്ച വണ്ണാണ് വന്നിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കകം അല്ലെങ്കിൽ ഒരു മാസത്തിനകം അല്ലെങ്കിൽ 11 ഡേയ്സിനകം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതാണ്, സക്സസ് ലഭിക്കുന്നതാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. കണ്ടില്ലേ? ഇവിടെയോ പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡ് എന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഇരുളിൽ തപ്പി തടയുകയാണ്. പല കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ ഇരുളിൽ തപ്പി തടഞ്ഞു കഴിയുന്ന ഒരവസ്ഥ കണ്ടില്ലേ? ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകണം പോകണമെന്ന് ആഗ്രഹിച്ച് കുറെ കാലം കൊണ്ട് ശ്രമിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജിയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഈ വെളിച്ചത്തിലേക്ക് പോകാനാണ് ഇപ്പോൾ സാധിക്കുന്നത്. 8 ആണ് നമ്പർ, അബണ്ടൻസിന്റെ നമ്പറാണിത്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളിലേക്ക് ധാരാളമായിട്ടും സമൃദ്ധി വരുന്ന ഒരു സമയം കൂടെയാണ് ഇപ്പോഴെന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡ്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഏത് കാര്യത്തിലും പോസിറ്റീവായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏത് കാര്യത്തിലായാലും നിങ്ങൾക്കതിന് കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നതും ഇതാണ് തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ ആണ് ഇൻറ്റ്യൂഷൻ. കണ്ടില്ലേ? ഇവിടെ നമുക്ക് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു ഹെറോഫന്റ് എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്, നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആകുന്നു എന്നുള്ളത്. ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നു, ഉൾവിളികൾ ഉണ്ടാവുന്നു. നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നവർക്ക് നല്ലതുപോലെ ഈ ഒരു എനർജി ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നു അതിനെല്ലാം നിങ്ങൾക്ക് ഫലം കിട്ടുന്നതാണ്, നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ലഭിക്കുന്നതാണ് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ല, ഇവിടെ നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ് ആകാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. അതായത് 6 ആണ് നമ്പർ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരാഴ്ച അതിൽ കൂടുതലും ദിവസങ്ങൾ എടുത്താൽ പോലും നിങ്ങളിലേക്ക് വളരെയധികം സമൃദ്ധിയാണ് വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഒരു ചെറിയ റീഡിങ് ആയിരുന്നു. നമ്മൾ 1111 Portal ഒന്ന് നോക്കിയതാണ്, എനർജി എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പോസിറ്റീവ് എനർജി എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.